കൊല്ലത്ത് നിന്നാണ് ഈ ഒരു പ്രധാനപ്പെട്ട വാർത്ത. കൊല്ലം തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. തേവലക്കര ബോയ്സ് ഹൈ സ്കൂളിലാണ് ഈ അപകടമുണ്ടായത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുനാണ് കൊല്ലം തേവലക്കര സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചത്. കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത്. സ്കൂൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥി മിഥുന്റെ ചെരുപ്പ് സ്കൂളിൽ തന്നെയുള്ള ഒരു ഷെഡിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഇരുമ്പ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ മേൽക്കൂരയുള്ള ഒരു ഷെഡായിരുന്നു ഇത്. ഈ ഷെഡിന് മുകളിലൂടെ ഊഞ്ഞാല് പോലെ കെ എസ് ഇ ബി ലൈൻ പോകുന്നുണ്ടായിരുന്നു. ഈ ഷെഡിന് മുകളിലേക്ക് വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത്. നേരത്തെ തന്നെ സ്കൂൾ അധികൃതരും നാട്ടുകാരും പലതവണ കെ എസ് ഇ ബിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതികൾ പരിഗണിക്കാതെ കെ എസ് ഇ ബി ഇത് അവഗണിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലാണ് ഈ തേവലക്കര സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. എം എൽ എ ആയ കോവൂർ കുഞ്ഞുമോന്റെ വീട്ടിന്റെ തൊട്ടടുത്താണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതീവ ഗൗരവകരവും വളരെ ദുഃഖകരവുമായ ഒരു സംഭവമാണ് സ്കൂളിൽ നടന്നിരിക്കുന്നത്. വിദ്യാർത്ഥി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചെരുപ്പ് ഈ ഒരു ഷെഡിന് മുകളിലേക്ക് വീഴുന്നത്. ഈ ഷെഡിന് മുകളിൽ കിടന്ന ചെരുപ്പ് കൈ എത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് വിദ്യാർത്ഥിക്ക് ഷോക്കടിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.